ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ വീട്ടിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത കുറച്ച് സാധനങ്ങൾ കൊണ്ടുള്ള കൂട്ടാനാണ്. ചേമ്പിൻ്റെ തണ്ട് രണ്ടെണ്ണം അരിഞ്ഞു വെച്ചത്, ചേമ്പ് രണ്ടെണ്ണം വലിയ, പപ്പായ ഒന്ന്, കപ്പ അരമുറി, തേങ്ങ അരമുറി, ചെറിയ ഉള്ളി, കാന്താരി മുളക്, ജീരകം. ഇനി ഒരു കുക്കർ വെക്കാം. അതിലേക്ക് ചേമ്പിൻ്റെ തണ്ട് ചേർത്ത് കൊടുക്കാം. കപ്പ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേമ്പ്, പപ്പായ ഇവയെല്ലാം ചേർത്ത് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ഇവയെല്ലാം ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് 2 വിസിൽ അടുപ്പിച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ 2 വിസിൽ വന്ന് ആവിയൊക്കെ പോയതിന് ശേഷം തുറന്നതാണ്. കഷ്ണങ്ങളൊക്കെ നല്ല വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച ആ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറവിടാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കാം. ഇത് തിള വരുമ്പോൾ ഓഫാക്കാം. ഇപ്പോൾ ചട്ടിയിലെ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് വറവിട്ടത്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക.